ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ക്രൈം റിപ്പോർട്ടാണ്. പക്ഷെ ഈ ക്രൈം റിപ്പോർട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ മതമോ ഗ്രന്ഥമോ പ്രവാചകനോ ദൈവമോ ഒന്നും തന്നെ കടന്നു വരില്ല. അപ്പൊ അങ്ങനത്തെ വളരെ മനോഹരമായ കുറച്ച് ക്രൈം റിപ്പോർട്ട് നമുക്ക് പരിശോധിക്കാം. കുറ്റകൃത്യങ്ങളെ ഒരു ചെറിയ വാർത്ത. അതിൽ ആദ്യത്തെ വാർത്ത ദാ ഈ കാണുന്നത് തന്നെയാണ്. അതായത് ഗജേന്ദ്ര എന്ന് പറയുന്ന ഒരാള് സംറീൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീനെ കൊന്നു. അത് എങ്ങനെയാണ് കൊന്നത്? പുഴയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട്. പൂനെയിൽ നടന്നൊരു സംഭവമാണ്. അപ്പൊ ഈ ഗജേന്ദ്രയും നസ്രീനും പ്രണയത്തിലായിരുന്നു. പക്ഷെ ഈ പ്രണയത്തിനെ എന്തെങ്കിലും ജിഹാദോ ഭാഗവാലാവോ അങ്ങനെ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇത് മനോഹരമായ പവിത്രമായ ഒരു പ്രണയമാണ്. അങ്ങനെ പവിത്രമായത് കൊണ്ട് തന്നെ ഈ നസ്രീൻ പറഞ്ഞ സ്ത്രീനെ കൊന്നിട്ട് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ അതിന്റെ മുൻപുണ്ടായ കാരണങ്ങളാണ് ഏറ്റവും വലിയ കൗതുകം ഉണർത്തുന്നത്. അതായത് ഈ ഒരു സ്ത്രീ ഗർഭിണിയായി. ഇത് അബോർഷൻ ചെയ്യണമെന്ന് ഈ ഒരാൾ പറഞ്ഞു, ഈ ഗജേന്ദ്ര എന്ന് പറയുന്ന ആള്. അങ്ങനെ ഈ സ്ത്രീ സമ്മതിച്ചു. സമ്മതിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ സ്ത്രീക്ക് ഭർത്താവുണ്ട് ഗൾഫിൽ, ഖത്തറിലാണ് ഭർത്താവ് ജോലി ചെയ്യുന്നത്. നിസാർ എന്നാണ് ഭർത്താവിന്റെ പേര്. ഭർത്താവ് അവിടെ കഷ്ടപ്പെട്ട് പൈസ ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ് ഭാര്യക്കും കുട്ടികൾക്കും നല്ല ജീവിതം ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഭാര്യ നല്ല ജീവിതം തന്നെയാണ് ജീവിക്കുന്നത്. ഏതോ ഒരു അന്യമതസ്ഥന് ഇങ്ങനെ രഹസ്യമായിട്ട് എല്ലാതും കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗർഭിണിയായി. ഗർഭിണിയായുള്ള കുഴപ്പം എന്താ അറിയോ? ഈ ഒരു ഭർത്താവ് ലീവിന് വരാൻ ഒരുപാട് സമയം കിടക്കുകയാണ്. അപ്പൊ ഈ സമയം ഒത്തു പോകുന്നില്ല, മനസ്സിലായി? അതുമാത്രമല്ല ഈ സ്ത്രീ ആറോ ഏഴോ മാസം ഗർഭിണി ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഗർഭചിത്രം നടത്തിയേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവ് പറയുന്നൊക്കെയുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഈ ഒരു ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ഈ ഗജേന്ദ്രൻ എന്ത് ചെയ്തു? മുപ്പര സുഹൃത്ത് രവികാന്ത് എന്ന് പറഞ്ഞിട്ട് വേറൊരുത്തനുണ്ട്. ആ രവികാന്തോട് പറഞ്ഞു, ദാ എന്റെ ഈ കാമുകനെ നീ കൊണ്ടുപോയിട്ടൊന്ന് ഗർഭചിത്രം നടത്തു പറഞ്ഞിട്ട് പൂനെയിലേക്ക് വിട്ടു. അങ്ങനെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ ഇല്ലീഗലായിട്ടാണ് ഇത് നടത്താൻ പറ്റുള്ളൂ. കാരണം ആറോ ഏഴോ ഒക്കെ മാസമായിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും ഒരു ആശുപത്രി എടുക്കൂല. ഇല്ലീഗലായിട്ട് ഗർഭചിത്രം നടത്തുമ്പോൾ ഈ സ്ത്രീ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ ആ ബോഡി ആംബുലൻസിലൊക്കെ കൂടി ഇട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്ന് നോക്കുമ്പോ ഈ സ്ത്രീക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. കൂടെ താമസിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. ഈ നിസാർ പറഞ്ഞ ആളുടെ രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം? ഇതിപ്പോ ലോകം അറിയല്ലോ, എല്ലാവരും അറിഞ്ഞ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവിടെ തൊട്ടടുത്ത് പുഴ ഉണ്ട്, ഇന്ദ്രിയാണി പുഴ പറഞ്ഞൊരു പുഴ ഉണ്ട് ഇവരുടെ വീടിന്റെ അടുത്ത്. അവിടെ കൊണ്ടുപോയിട്ട് വലിച്ചെറിഞ്ഞു. ഇപ്പോഴാണ് ഈ മഴക്കാലമാണ്, നല്ല ഒഴുക്കുള്ള സമയമാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ് കണ്ടിട്ട് ഈ കുട്ടികൾ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോൾ രണ്ട് കുട്ടികളെ എടുത്തിട്ട് അതേ പുഴയിൽ കണ്ട് എറിഞ്ഞു ഈ രണ്ടുപേരും ചേർന്നിട്ട്, ഈ ഗജേന്ദ്രയും രവികാന്തും. അങ്ങനെ വളരെ നല്ല രീതിയിൽ മതമൊന്നില്ലാത്ത, ഗ്രന്ഥങ്ങളില്ലാത്ത, ദൈവമില്ലാത്ത, പ്രവാചകന്മാരൊന്നും ഇല്ലാത്ത ഒരു മനോഹരമായ കൊലപാതകം, അതോടൊപ്പം തന്നെ ഒരു പ്രണയം. ലവ് ജിഹാദൊന്നല്ല, ഇതിനെ പിന്നെ ഒന്നും പറയില്ല. ഇത് ജസ്റ്റ് പവിത്രമായ പ്രണയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ അത് കാരണം പുഴയിലേക്ക് ഈ മൂന്ന് പേരിനെ വലിച്ചെറിഞ്ഞ് കൊന്നു. അതിനുശേഷം ഈ സ്ത്രീയുടെ സുഹൃത്തുക്കളൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ സ്ത്രീനെ കാണാനില്ല. പോലീസിൽ കേസ് കൊടുത്തു. പോലീസ് അന്വേഷിച്ച് വന്ന് നോക്കുമ്പോൾ ഈ മൊബൈൽ ഫോണിലൊക്കെ ഒരുപാട് ട്രാക്കിംഗ് ഉണ്ടാവുമല്ലോ, ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ. അത് നോക്കുമ്പോൾ ഈ രണ്ടാൾക്കാരാണ് എപ്പോഴും വിളിക്കുന്നത്, ഈ ഗജേന്ദ്രയും രവികാന്തും. അവരെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ പോലീസ് തൽക്കാലം ഈ രണ്ട് ധീരയോദ്ധാക്കളിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കേസ് എവിടെ എത്തില്ല എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യം ഇല്ലല്ലോ, കാരണം രണ്ട് നിയമമാണല്ലോ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ക്രൈം, വലിയ ഗുരുതരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അടുത്ത ക്രൈമിൽ പറയുന്നത് ഇതാ ഈ കാണുന്നതാണ്. അതായത് അഭിഷേക് എന്ന് പറയുന്ന ഒരാള് കീർത്തി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് പ്രണയത്തിലായിരുന്നു. നാലഞ്ച് വർഷം പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഈ കീർത്തി പറഞ്ഞ പെണ്ണ് ഇയാളിനായിട്ട് ബ്രേക്ക് ഓഫ് ചെയ്തു. ബ്രേക്ക് ഓഫ് ചെയ്തപ്പോൾ ഇയാൾ എന്ത് ചെയ്ത് നേരെ ആ സ്ത്രീയുടെ ഹോസ്റ്റലിലേക്ക് വന്നു. ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ബാംഗ്ലൂരിലുള്ള കൊറമംഗല പി ജി ഹോസ്റ്റൽ, അതിലേക്കാണ് ഈ ഒരു വ്യക്തി ഇടിച്ച് കയറി വന്നിട്ട് ഡോർമ മുട്ടാണ്. ഈ കീർത്തി പറഞ്ഞ സ്ത്രീയുടെ ഡോർ ഉണ്ടല്ലോ, റൂം ഉണ്ടല്ലോ, അതിലിങ്ങനെ മുട്ടാണ്. മുട്ടുന്ന സമയത്ത് കീർത്തി അവിടെ ഇല്ല. അതായത് ഈ അഭിഷേക് എന്ന് പറഞ്ഞ നല്ല മനുഷ്യനെ തേപ്പ് നടത്തിയ കീർത്തി അവിടെ ഇല്ല. അപ്പൊ ഇല്ലാന്ന് കണ്ടപ്പോ ഉടനെ തന്നെ എന്ത് ചെയ്ത്, കീർത്തിയുടെ ഒരു സുഹൃത്തുണ്ട്, വേറൊരു പെണ്ണ്, ഈ ഫോട്ടോയിൽ കാണുന്ന പെണ്ണ്, ആ പെണ്ണിനെ പിടിച്ചിട്ട് നേരെ ഇത് C C T V camera ഇപ്പൊ റിലീസാക്കിയാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ വീഡിയോ ഉണ്ട്, പക്ഷെ വീഡിയോ യൂട്യൂബിൽ ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിലൊക്കെ വീഡിയോ ഉണ്ട്. അപ്പൊ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാം ചെയ്യുന്നത്. അതായത് ശരിക്ക് ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കൂലിപ്പട്ടാളമായിട്ടുള്ള ഇസീസ് തീവ്രവാദികൾ ഏത് രൂപത്തിലാണോ കഴുത്തറുത്ത് കൊല്ലുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലത്തെ ആർ എസ് എസ് തീവ്രവാദികൾ എങ്ങനെയാണോ കഴുത്തറുത്ത് കൊല്ലുന്നത്, ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ഉസ്താദിനെ പള്ളിയിൽ കയറി എങ്ങനെയാണോ കഴുത്തറുത്ത് കൊന്നത്, അതേപോലെ ഈ ഒരു സ്ത്രീനെ കഴുത്തറുത്ത് കൊല്ലുകയാണ്. ഈ സ്ത്രീ ഹിന്ദു തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് യാതൊരു പ്രശ്നമില്ലാത്തത്. എന്താണെന്ന് വെച്ചാല് ഇതൊന്നും ക്രൈമിൽ കൂട്ടാൻ പറ്റില്ല, ഇതൊക്കെ തഴുകലിൽ മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സ്ത്രീയുടെ കഴുത്തറുത്ത് കൊന്നു അഭിഷേക് എന്ന് പറയുന്ന ആള്. ഇതാണ് രണ്ടാമത്തെ ക്രൈം. ഇനി നമുക്ക് മൂന്നാമത്തെ ക്രൈമിലേക്ക് കടക്കാം. ഇതും വീട് തന്നെയാണ്, പക്ഷെ ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. രോഹിത് എന്ന് പറയുന്ന ഒരാള് ഇതേപോലെ തന്നെ കാമുകി ഉണ്ടായിരുന്നു. അങ്ങനെ കാമുകി ഇതേപോലെ തന്നെ തേച്ചു. ആ കാമുകിയുടെ പേര് ആരതി എന്നാണ്. ആ ആരതിനെ നടു റോട്ടിൽ വെച്ചിട്ട് നീ എന്നെ തേക്കുമല്ലേടി എന്നും പറഞ്ഞിട്ട് സ്പാനറാണ് കയ്യിലുണ്ടായിരുന്നത്. മൂപ്പരേതോ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന ആളാണ്, സ്പാനറായിട്ടാണ് വന്നിട്ടുള്ളത്. ആ സ്പാനറായിട്ട് പതിനാല് തവണ അടിച്ചടിച്ചടിച്ചിട്ടാണ് എല്ലാ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് അടിച്ചു കൊല്ലുന്നത്. ഒരാൾ ഇടപെട്ടത് പോലുമില്ല. അടിച്ച് കൊന്നതിന് ശേഷം അയാൾ സുഖമായിട്ട് പോവുകയും ചെയ്തു. കാരണം ആ കണ്ടു നിന്ന ആൾക്കാരുണ്ടല്ലോ, പത്ത് മുപ്പത് ആൾക്കാർ നിന്ന് കാണുന്നുണ്ട് ഒരു സ്ത്രീനെ നടു റോട്ടിലിട്ട് കൊല്ലുന്നത്. അപ്പൊ ഈ ആൾക്കാർ ഒന്നും ചെയ്യാതിരിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ അവർക്കും മതമില്ല, ഗ്രന്ഥമില്ല, പ്രവാചകനോ ദൈവമോ ഒന്നുമില്ല. അതുകൊണ്ടാണ് അവർ നോക്കി നിന്നത്. ഇനി നമുക്ക് അടുത്ത ക്രൈമിലേക്ക് കടക്കാം. ഇതിൽ പറയുന്നത് ഗിരീഷ് എന്ന് പറയുന്ന ഒരാള് അഞ്ജലിയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയിട്ട് ആ സ്ത്രീനെ ഇതേപോലെ തന്നെ എട്ട് തവണ കുത്തി കുത്തിയിട്ട് കൊന്നു. അതും ആരുടെ മുമ്പില്? ആ പെണ്ണിന്റെ ബന്ധുക്കളുടെ മുമ്പിൽ ഇട്ടിട്ടാണ് കൊന്നത് എന്ന് പറയുന്നത്. അതിന് കാരണം എന്താണ്? ഇയാൾക്ക് ഈ പെണ്ണുമായിട്ട് പ്രണയം. അത് ലവ് ജിഹാദ് അല്ല, ഒരു ജസ്റ്റ് നല്ലൊരു പ്രണയം, മധുരിക്കുന്ന പ്രണയം. ആ പ്രണയം ഈ ഒരു പെൺകുട്ടി നിരസിച്ചു. അത് മൂപ്പർക്ക് പറ്റിയില്ല. നേരെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് കുത്തി അങ്ങോട്ട് കൊന്നു. അങ്ങനെ ഗിരീഷ് ഒരു മഹാനായി മാറിയിരിക്കുകയാണ് ഇവിടെ. അഞ്ജലി ആണെങ്കിലോ ബലിദാനിയായി മാറിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇതും വേറെ വാർത്തയിലൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഇത് നടന്നതും കർണാടകയിലാണ്, ഹൂബ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും തന്നെ വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ നമുക്ക് പറയാനുള്ള ആ ഒരു ഇൻട്രസ്റ്റിംഗ് സംഗതി ഇല്ലല്ലോ, മുസ്ലിം എന്നുള്ള എലിമെന്റ് ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാതിരിക്കാനില്ല. പിന്നെ ഇത് അടുത്ത വാർത്ത, ഇത് മലയാള പത്രത്തിൽ വന്ന വാർത്തയാണ്. ക്ഷേത്രത്തിൽ വെച്ച് യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. വായിച്ചത് തെറ്റിയിട്ടില്ല. സാധാരണ എല്ലാവരും എന്താ പറയാ, മദർസ പീഡനം നിർത്തളൂ, മദർസ പീഡനം എന്താ നിർത്താത്തത്, നിങ്ങളെന്താണ് മദർസ പീഡകരണം ഒന്നും പറയാത്തത് പറഞ്ഞിങ്ങനെ നടക്കും. പക്ഷെ ഇവിടെ ബാക്ക്ഡോറിൽ കൂടെ ഇങ്ങനത്തെ ഒരുപാട് പൂജാരിമാരെ നടന്ന് അമ്പലത്തിന്റെ ഉള്ളിലിട്ടിട്ട് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മിണ്ടൂല്ല. അപ്പൊ അതൊരു വാർത്ത വന്നതാണ്. മുംബൈയിലെ കല്യാൺ ശിൽഫത്തിലെ ക്ഷേത്രത്തിൽ വെച്ച് മുപ്പതുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പൂജാരി അടക്കം മൂന്ന് പേർ അറസ്റ്റിലായി. ക്ഷേത്രത്തിലെത്തിയ യുവതിയുമായി പ്രതികൾ സൗഹാർദ്ദം സ്ഥാപിക്കുകയായിരുന്നു. ശേഷം ചായയിൽ ലഹരി കലർത്തി നൽകി കൂട്ടബലാത്സംഗം ചെയ്തു. അതിനുശേഷം ആ സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്സ് ഉണ്ടല്ലോ, അതിലേക്ക് വലിയൊരു കമ്പിപ്പാര കയറ്റി കൊടുത്തു എന്നാ പറയുന്നത്. അത് ഈ വയറ് വരെ, വയറിന്റെ ഈ ഭാഗത്തേക്ക് വരെ ആ ഒരു പാര കയറിപ്പോയി. അങ്ങനെ ആ സ്ത്രീ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പാര കയറ്റാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ അതിഭയങ്കരമായിട്ട് എതിർത്തു, അതുപോലെ തന്നെ അലറി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അലർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതിലത്തെ ഒരു ബലാത്സംഗിയുടെ ഐഡിയ ആയിരുന്നു പാരട് കയറ്റിയാൽ ഇവള് മിണ്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി കൊടുത്താന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വളരെ ലളിതമായ ഒരു ക്രൈം, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ മതമോ ഗ്രന്ഥമോ ദൈവമോ ഒന്നും തന്നെ ഇല്ല. ഇത് പച്ചപ്പാവങ്ങൾ. അങ്ങനെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തൽക്കാലം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാവങ്ങളല്ലേ, അവരെ വെറുതെ വിടും. ഏത് രൂപത്തിലാണോ കേരളത്തിലൊരു സംഘി ഒരു ഒമ്പത് വയസ്സുകാരനെ പീഡിപ്പിച്ചിട്ട് ഒരു കേസും ഇല്ലാതെ രക്ഷപ്പെട്ടു പോലോ, അതേപോലെ ഇവരൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ അടുത്ത കേസാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിനെ അതിക്രൂരമായിട്ട് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാൾ കൊന്നു എന്നാണ് പറയുന്നത്. ആ കൊന്ന ആളുടെ പേരാണ് പ്രകാശ്. കൊടക് ഡിസ്ട്രിക്ട് കർണാടകയിൽ നടന്നതാണ് ഇതും. ഈ കൊലപാതകത്തിന് കാരണം എന്താണെന്ന് വെച്ചാല് ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയും ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രകാശും തമ്മിൽ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എന്തോ സംഭവിച്ചു. അങ്ങനെ ആ വിവാഹം നടക്കില്ല എന്ന് കണ്ടപ്പോൾ മൂപ്പര് നേരെ വന്നിട്ട് ആ ഒരു പെണ്ണിനെ കുത്തി കുത്തി അങ്ങോട്ട് കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കൊന്നതും വളരെ മനോഹരമായ രീതിയിലാണ്. അതായത് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഓടിക്കയറി പോയിട്ട് ആ പെൺകുട്ടിയുടെ മുടി പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് കഴുത്തറുത്ത് എടുത്തു, തലങ്ങോട്ട് വേറെടുത്തിട്ട് ആ തലയും പിടിച്ചിട്ടാണ് മൂപ്പര് പിന്നെ അവിടെ നിന്ന് നടന്ന് നീങ്ങിയത് എന്ന് പറയുന്നു. അപ്പോ വളരെ നല്ല മനുഷ്യനാണ് ഇതൊക്കെ. നമ്മൾ ഇതിനൊന്നും കുറ്റം പറയരുത്. മതം ഗ്രന്ഥം ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോ പിന്നെ ഹാഷ്ടാഗ് ഉണ്ടാവൂല, പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ല, അന്തിച്ചർച്ച ഉണ്ടാവില്ല. അങ്ങനത്തെ കുറച്ച് നല്ല സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത് എന്നതുകൊണ്ട് നമുക്ക് സമാധാനിക്കും ചെയ്യാം. അതേപോലെ തന്നെ ചില പാതിരിമാർ ഇങ്ങനെ ഈ കൊറ്റി മീനിനെ പിടിക്കാൻ വേണ്ടി ഇരിക്കല്ലോ, ഇങ്ങനെ മീൻ വരുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട്. അതേപോലെ തന്നെ മുസ്ലിം പേരുണ്ടോ പറഞ്ഞിട്ട് കുറെ എണ്ണം നോക്കിയിരിക്കുന്നുണ്ടല്ലോ കുറെ ഈ പാതിരിമാര് ഓരോരോ അരമനയിലൊക്കെ. അവർക്കൊക്കെ ഇങ്ങനത്തെ വാർത്ത കണ്ട നിരാശയാണ്. കാരണം അയ്യേ ഇതിൽ മുസ്ലിം ഇല്ലല്ലോ പറഞ്ഞിട്ടുള്ള പ്രശ്നം. അപ്പൊ അതുകൊണ്ടാണ് ഇതിനൊന്നും അന്തിച്ചർച്ച ഇല്ലാത്തതും ജിഹാദ് വിളി വരാത്തതും ലവ് ജിഹാദ് ഇല്ലാത്തതും ഞങ്ങളെ പെൺകുട്ടികളതാ കൊല്ലുന്നെന്നുള്ള നിലവിളി ഒന്നും കേൾക്കാത്തതിന്റെ കാരണം തന്നെ അതാണ്. ഇനി അടുത്ത ക്രൈമിലേക്ക് കടക്കാം. ആ ഈ ക്രൈം എന്താന്ന് വെച്ചാൽ അത് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. നീലേശ്വരം കിടപ്പുമുറിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത ഭാര്യയെ ഭർത്താവ് തലമുടി കുത്തിപ്പിടിച്ച് തല ചുമരിൽ ഇടിച്ചും കൈകൊണ്ട് ഇടിച്ചും കഴുത്ത് ഞെരിച്ചും പരിക്കേൽപ്പിച്ചതായി കേസ്. ഇനി ഇവരുടെ പേര് ശ്രദ്ധിക്കണം കേട്ടോ. ചൊയ്യങ്കോട് ഫസീല മൻസിലിൽ അസീസിന്റെ മകൾ പി ഷഹനയുടെ മുപ്പത്തൊന്ന് വയസ്സാണ്. പരാതിയിലാണ് ഭർത്താവ്, ഭർത്താവിന്റെ പേര് കേട്ടോക്കിയ, കരിന്തളം കാട്ടിപ്പോയിൽ ചിറക്കര വീട്ടിൽ രവീന്ദ്രന്റെ മകൻ സിജിത്തിനെതിരെയാണ് കേസ്. മുപ്പർക്ക് മുപ്പത്തിമൂന്ന് വയസ്സാണ്. കണ്ടില്ലേ, വേലി ചാടിയതാണേ, നല്ല വയറ് നിറച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പാവത്തിനിപ്പോ. പക്ഷെ എന്താണ്, ഇതിലും ലവ് ജിഹാദോ മറ്റുള്ള ജിഹാദോ ഏഹ് പാവം ഹിന്ദു പെൺകുട്ടികളതാ പാകിസ്ഥാനിൽ കൊല്ലുന്നേ പറഞ്ഞ അലർച്ചൊക്കെ ഉണ്ടല്ലോ, അത് അതൊന്നും തന്നെ ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക പോലുമില്ല. പിന്നെ മതവും ഗ്രന്ഥവും തീരെ ഉണ്ടാവില്ല. അപ്പൊ അതാണ് ഈ ഒരു വാർത്ത. പിന്നെന്താന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകൾ വേലി ചാടുമ്പോ അറിയാലോ, ഫുള്ള് ഈ കഞ്ചാവടി, കള്ളുകൂടി, പെണ്ണുപിടി, പോക്കറ്റടി, കള്ളത്തരം, കൊലപാതകികളുടെ കൂടെയാണല്ലോ വേലി ചാടുക. മനസ്സിലല്ലേ? അപ്പൊ ഈ സ്ത്രീ തന്നെ വളരെയധികം കണ്ടറിഞ്ഞ് തെരഞ്ഞെടുത്ത ഒരു പ്രതിശ്രുത വരനാണ്. അപ്പൊ ആ വരന്റെ ഇടിയാണ് ഇപ്പൊ കൊണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതാ മറ്റൊരു കേസ്, വളരെ വിചിത്രമായ മതമില്ലാത്ത ഗ്രന്ഥമില്ലാത്ത കേസ്. എന്താണ്? കാസർഗോഡ് മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിനിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ചേർക്കള വി കെ പാറയിലെ അജിത് കുമാറാണ്, മുപ്പത്തഞ്ച് വയസ്സാട്ടോ. മദ്രസ കുട്ടികൾ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കുട്ടികളായിരിക്കുമല്ലോ. അപ്പൊ മുപ്പത്തഞ്ച് വയസ്സുള്ള ഈ അജിത് കുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിപ്പോ കേരളത്തിലായ കാരണം അറസ്റ്റ് ചെയ്തു, ഇല്ലാന്നുണ്ടെങ്കിൽ അതും ഉണ്ടാവൂല. കാരണം കാണിച്ചിട്ടല്ലേ ഉള്ളൂ, അതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കും. ജൂലൈ പതിനഞ്ചിന് രാവിലെ മുളിയാർ പഞ്ചായത്തിലെ ഒരിടത്താണ് കേസിനാസ്പദമായ സംഭവം. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന പതിനാല് വയസ്സുള്ള പെൺകുട്ടി ഈ സമയത്ത് കറുത്ത നിറത്തിലുള്ള സ്കൂട്ടറിൽ എത്തിയ യുവാവ് പെൺകുട്ടിയുടെ അടുത്തെത്തി നിർത്തി ഒരു കാര്യം അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പെൺകുട്ടി മറുപടി നൽകി. ഇതോടെ സ്കൂട്ടറിൽ എത്തിയ യുവാവ് ഉടുതുണി പൊക്കി നഗ്നത കാണിച്ചു. കണ്ടില്ലേ, എക്സ്പീരിയൻസ് കൊടുക്കുകയാണ്. വേലി ചാടിക്കാനുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം വേലി ചാടേണ്ട കാലത്ത് ഏറ്റവും വൃത്തികെട്ട സംഗതികൾ നോക്കി തെരഞ്ഞു പിടിച്ചിട്ടാണല്ലോ ഈ സ്ത്രീകൾ ചാടുക. അപ്പൊ അതിനുള്ള എക്സ്പീരിയൻസ് കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. എന്നാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലും മതമോ ഗ്രന്ഥമോ സംസ്കാരമോ നൂറ്റാണ്ടോ കൊല്ലങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതാ അടുത്ത ന്യൂസ്, ഇതൊക്കെ മലയാള പേപ്പറിൽ വരുന്നതാണ്. ഇതും ഗ്രന്ഥമില്ല, അതുപോലെ തന്നെ സംസ്കാരവും നൂറ്റാണ്ടും ഇല്ല. എന്താ പറയുന്നത്? കൊച്ചിയിലെ അമ്പലത്തിലെ പൂജാരി കൽക്കണ്ടവും മുന്തിരിയും നൽകി മൂന്നര വയസ്സുകാരിയെ പീഡിപ്പിച്ചു. കണ്ടില്ലേ? വളരെ നല്ല മനോഹരമായിട്ട് കൽക്കണ്ടം മുന്തിരി ഒക്കെ കൊടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. മൂന്നര വയസ്സുകാരെ പീഡിപ്പിച്ചു. കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം കണ്ടതോടെ സംഭവം പുറത്തറിഞ്ഞു. പോലീസ് കണ്ടെത്തി. ഒടുവിൽ എൺപത്തിമൂന്നുകാരനായ പൂജാരിക്ക് ഈ വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കാം എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. ഇനി ഇതാ മറ്റൊരു മതമോ ഗ്രന്ഥമോ കടന്നു വരാത്ത ഒരു വാർത്തയും കൂടി നമുക്ക് പറയാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബാംഗ്ലൂർ വടക്കൻ കർണാടകത്തിലെ ബെൽഗാവിയിൽ പ്രായപൂർത്തിയാകാത്ത മകളെ വിവാഹം കഴിക്കുന്നതിനെ എതിർത്ത ഭാര്യയുടെ കാലുകൾ ഭർത്താവ് തല്ലിയൊടിച്ചു. ബെൽഹൊങ്കൽ ഹുർഗൊപ്പ സ്വദേശി ബീരപ്പയാണ്. ബീരപ്പ എന്നാണ് പേര്. അത് നമുക്ക് വീരാനാക്കി മാറ്റാം, അപ്പൊ പിന്നെ അന്തിച്ചർച്ച ഉണ്ടാവും. ബീരപ്പയാണ് ഭാര്യ മായയുടെ, അത് വേണമെങ്കിൽ നമുക്ക് മറിയം ആക്കി മാറ്റാം, മായയുടെ കാൽ തല്ലിയൊടിച്ചത്. അയൽവാസികൾ മായയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കണ്ടില്ല? അപ്പൊ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിനെ വിവാഹം കഴിപ്പിക്കാൻ നിർബന്ധിച്ചതാരാണ്? ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ട് ഒരു ചർച്ചയില്ല. അതെങ്ങാനും പേരൊന്നും മാറിയിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിനെ ഇവരുടെ മതം തന്നെ എങ്ങനെയാണ് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല, ഇവരുടെ പ്രവാചകൻ, ഇവരുടെ ദൈവം, ഇവരുടെ ഗ്രന്ഥം പറഞ്ഞിട്ട് ഉറഞ്ഞു തൊഴുന്നുണ്ടാവും. ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിനെ, സ്വന്തം മകളിനെ വിവാഹം കഴിപ്പിക്കാൻ നോക്കിയ ബീരപ്പ അതിനെ തടസ്സം നിന്ന ഭാര്യയുടെ രണ്ട് കാലം തല്ലി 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 ഒടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കാക്കി. ഈ ഒരൊറ്റ വാർത്ത മതി. വെറുതെ അല്ല ഇവർ പഠിക്കാത്തത്, വെറുതെ അല്ല സ്കൂളിലേക്ക് പോവാത്തത്, വെറുതെ അല്ല ഹിജാബ് ധരിക്കുന്നത്, വെറുതെ അല്ല വാങ്ങി കൊടുക്കുന്നത് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒരു വിധാക്കിയിട്ട് ഒരൊറ്റ മുസ്ലിമിനും സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പറ്റൂല. ഇത് ഇത്രയും വാർത്ത വന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല, ഒരു അന്തി ചർച്ചയില്ല. എങ്ങനത്തൊക്കെ കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഇസീസ് തീവ്രവാദികൾ പോലും ഞെട്ടി വിറച്ചു പോകും. അങ്ങനത്തെ കൊലപാതകങ്ങൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കൂട്ട കൊലപാതകം അത് ഇതൊക്കെ. അതേപോലെ തന്നെ പാവം ഹിന്ദു പെൺകുട്ടികളെ കഴുത്തറുത്തറുത്തിട്ടാണ് ഇവന്മാരൊക്കെ കൊല്ലുന്നത്. അപ്പൊ അതിനൊന്നും യാതൊരു ചർച്ചയില്ല, പ്രശ്നങ്ങളില്ല, ഗ്രന്ഥമില്ല, നൂറ്റാണ്ടില്ല, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ പറഞ്ഞത് വളരെ സ്മൂത്തായ മനോഹരമായ കുറച്ച് കുറ്റകൃത്യങ്ങളെ കുറിച്ച് പറയാമെന്നുള്ള കാര്യം. അപ്പൊ നിങ്ങൾക്ക് ഈ കുറ്റകൃത്യങ്ങളൊക്കെ വളരെ മനോഹരമായി തോന്നുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.